െ മറ്റോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ ഈ അടുത്തിടെ കൈവളികയിൽ അവിടുത്തെ സർഫി പള്ളിയിൽ വെച്ച് നടന്ന ഖുതുബയിൽ രണ്ടാം ഖുതുബയിൽ ഈ ഉള്ളവൻ ഉറൂസിനെതിരായി രണ്ടു മൂന്ന് ഹദീസ് ഉദ്ധരിച്ചിരുന്നു നമുക്കറിയാം അള്ളാഹുവിന്റെ ശാപം കോപം കിട്ടുന്ന പണിയാണ് അതെന്ന് അള്ളാഹിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഈ ഹദീസിനെ അദ്ദേഹം ഒരു മറുപടി എന്ന രൂപത്തിൽ ഉറൂസിന്റെ വേദിയിൽ വെച്ച് ചില മറുപടിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് ആ നാട്ടിലുള്ള ഒരു ഹത്തീബ് ആ നാട്ടിലുള്ള ഒരു മുസ്ലിയരാണ് അദ്ദേഹത്തിന്റെ പേരും സ്ഥലമെന്ന് എനിക്കറിയില്ല എന്തായാലും അദ്ദേഹം പറഞ്ഞ വിഷയം നമുക്കൊന്ന് കേട്ടുനോക്കാം അദ്ദേഹം എന്താണ് ഇവിടെ പറഞ്ഞു നോക്കൂ ഈ ഖബർ സിയാറത്തും പരിപാടിയും അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ദുആ ചെയ്യുന്നതും ഇത് കാണുമ്പോൾ നമ്മുടേതായ ചില യുവാക്കളെങ്കിലും സംശയിക്കാറുണ്ട് ഇതൊക്കെ വ്യക്തി പൂജയല്ലേ ഇത് ഖബർ പൂജയല്ലേ ഇത് യഹൂദികളും ചെയ്തതല്ലേ ചില ആൾക്കാർ കേൾക്കാറുണ്ട് യഹൂദ ഖുബൂർ മസാജിദ യൂദികളെയും അള്ളാഹ് എന്താ അവർ ചെയ്ത പ്രവണത ഇത് ഇത്തൂർ അബിയസാജിദീദാരും കാണാത്തതല്ല നമ്മുടെ അറിയാത്തതല്ല പയ്യക്കി ഇവിടെ നടത്തിയത് ഉസ്താദിമാർ അറിയാത്തതല്ലാദ്മാർക്ക് അറിയാത്തല്ലൂർ അമ്പിയുള്ളതായ അമ്പിയാക്കന്മാർക്കുള്ളതായ ഖബുറുകളെ അവർ പള്ളികളാക്കി അവർ ശപിക്കട്ടെ എന്ന് പറഞ്ഞതായ ഹദീസ് നാം ഇന്ന് ചെയ്യുന്ന സിയാറത്തിനും ചില ആൾക്കാർക്കെങ്കിലും ഫിറ്റാക്കാണതായ ഒരു ഭൂതിയുണ്ട് പക്ഷെ നടക്കൂല നമ്മൾ അങ്ങനല്ലല്ലോ ചെയ്യുന്നത് സാദാ മക്കാമിലല്ലല്ലോ നമ്മൾ പയ്യക്കി ഉസ്താദിന്റെ ഖബറിന്റെ ഖബുറിന്റെ നമ്മൾ ഞമ്മൾ ഖബറിന്റെ അടുത്ത് പാടില്ല കേട്ടല്ലോ ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും ജൂതനസാറാക്കളുടെ പണിയല്ല കാരണം ഞങ്ങൾ സിയാറത്താണ് ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുന്ന സിയാറത്ത് ഈ നാട്ടിലുള്ള നിഷ്പക്ഷരായ ആളുകൾ ശ്രദ്ധിച്ചതൊന്ന് കേൾക്കണം ഇത് നമ്മുടെ പരലോക വിഷയമാണ് ഇത് നമ്മുടെ പരലോക വിഷയമാണ് ദുനിയാവിലെ വിഷയമല്ല പാരിത്രിക രോഗത്തെ എത്തിയതിനു ശേഷം ഈ വിഷയം പഠിക്കാൻ നമുക്ക് അവസരവുമില്ല ഇത് സുന്നി മുജാഹിദ് എന്ന രൂപത്തിൽ ഇതിനെ മാറ്റി നിർത്തി ആ ഒരു വാശിയോടെ കേട്ടാൽ ഒരിക്കലും നമുക്ക് സത്യം മനസ്സിലാകില്ല കാരണം മുസ്ലിയാക്കന്മാർ എന്നുള്ളത് അവരുടെ ജീവിത വരുമാനമാണ് ഈ ഖബർ അതുപോലെ മൗലൂദ് മൗരൂ സുറാത്തീവ് എന്നൊക്കെ ഉള്ളത് അവര് അതിലൂടെയാണ് അവർ ജീവിക്കുന്നത് സാധാരണക്കാർ നിങ്ങൾ അധ്വാനിക്കുന്നവരാണല്ലോ നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെടുന്നു അതുകൊണ്ട് ഇത് നമ്മുടെ പരലോക വിഷയമായത് തന്നെ പ്രാമാണികമായി തന്നെ തന്നെ ഇത് പഠിക്കുക നോക്കൂ ഇദ്ദേഹം പറയുന്നത് ഖബർ സിയാറത്ത് നമ്മൾ ആരെങ്കിലും എതിർത്തോ ഖബർ സിയാറത്ത് എന്നുള്ളത് അള്ളാഹുന്റെ റസൂൽ സുന്നത കാര്യമാണ് ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പരലോക ചിന്ത വരാൻ വേണ്ടി അല്ലെ അതുപോലെ മരണത്തെ ഓർക്കാൻ വേണ്ടി അള്ളാഹിന്റെ റസൂൽ ഫസൂർ റുഹാ നിങ്ങളെ ഖബർ സന്ദർശിച്ചോളൂ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഇവിടെ ഉറൂസിന്റെ കേന്ദ്രങ്ങളിൽ എന്താണ് സഹോദരങ്ങൾ നടക്കുന്നത് കബറാളികളെ വിളിച്ച് തേടുന്നു അല്ലെ അവിടെ ഖബർ അലങ്കരിക്കുന്നു ഖബറിനെ തൊട്ടുമുത്തുന്നു ഇസ്തിവാസം നടത്തുന്നു തപസ്വര് ചെയ്യുന്നു അള്ളാഹുവിന് കൊടുക്കുന്ന ഐബാദത്ത് പിന്നെ ഖബറാളികൾക്ക് കൊടുക്കുന്നു കബറാളികളെ വിളിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ല നിങ്ങൾക്ക് സ്ക്രീൻ നോക്കിയാൽ കാണാം നോക്കൂ മടവൂരിലെ ദർഗ ദർഗയാണ് ഇത് കാണുന്നത് എ പിയും ഇ കെയും രണ്ടുപേരും കൊണ്ടു നടക്കുന്ന ജാറമാണ് ഇവിടെ നോക്ക് സുജൂദാണ് കാണുന്നത് മറ്റു കേരളത്തിലുള്ള ജാറങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ ഖബറിന്റെ അരികിൽ സുജൂത് ചെയ്യുന്നു ഇനി ഇത് മാത്രമാണോ ഇത് മാത്രമാണോ ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ത്വീകത്തിന്റെ കള്ളശേഖർമാരല്ല നോർത്ത് ഇന്ത്യൻസ് അല്ല മറിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ ഈ സമസ്തയിലുള്ള നേതാക്കൾ കബറാളികളെ വിളിച്ച് തേടാൻ ഇവർ പ്രേരിപ്പിക്കുന്നു അതിനുവേണ്ടി ആയത്തും ഹദീസതും വ്യാഖ്യാനിക്കുന്നു നോക്കൂ കബറാളികളെ വിളിച്ച് തേടുന്ന ഒരു രംഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ തങ്ങളെ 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 ഞങ്ങളെ ഞങ്ങളെ സദസ് കാണുന്നല്ല സഹായം ഈ കൂട്ടി നന്നാക്കി ഉപ്പാപ്പ ഇത് സമസ്തയുടെ വേദിയാണ് അള്ളാൻറെ വസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് സഹോദരങ്ങളെ ഇനി അത് മാത്രമാണോ ഇത് ഇ കെ വിഭാഗത്തിന്റെ ആള് ഇനി എ കെ വിഭാഗത്തിന്റെ ഏറ്റവും വലിയൊരു നേതാവ് നിങ്ങൾക്കൊന്ന് കണ്ടുനോക്കൂ കേട്ടല്ലോ മമ്പ്രത്തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് എന്നിട്ട് ഇദ്ദേഹം പറയാണ് ഞങ്ങൾ കബർ സിയാറത്താണ് ചെയ്യുന്നത് ഇതാണ് കബർ ജിയാർ കബറിന്റെ ഇടിയിൽ പോയും അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന ഇതല്ലേ ആ കബറാളികളെ കബരാളികളെ തങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് അതായത് മദനീയം എന്ന ആത്മീയ ചൂഷണം കോടികൾ സമ്പാദിച്ച ആ ഒരു പിന്നെ ബിസിനസിന്റെ മുതലാളിയാണ് ഇദ്ദേഹം എ പി വിഭാഗത്തിന്റെ വലങ്കയ്യാണ് ളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ എന്നിട്ട് പറയുന്നത് ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്നു ഞങ്ങൾ ഉറൂസ് നടത്തുന്നത് സുന്നത്താണ് ഇതിനല്ലേ നിങ്ങൾ പറയുന്നത് ഇത് അള്ളാന്റെ റസൂലിന്റെ ശാപം കോപം കിട്ടുന്ന പണിയാണ് നോക്കൂ ഇനി ഇത് മാത്രമാണോ ഇവരുടെ ഏറ്റവും വലിയ ഇന്നത്തെ നേതാവ് ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ആദർശം അമാനത്താണ് എന്ന് സമസ്തയിൽ വലിയൊരു സമ്മേളനം നടന്നു അതിൽ ഇവരുടെ ഏറ്റവും ഉഷാവറ അംഗയിൽപ്പെട്ട ഒരാൾ അംഗത്തിൽപ്പെട്ട ഒരാളാണ് ഉമ്മർ ഫൈസി അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ ചില കൂടിയിട്ടാണ് കൊണ്ടുവന്നത്

എന്താ പറഞ്ഞത് വദിനീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അപ്പൊ ഇവരുടെ വാദപ്രകാരം വിളിച്ച് പ്രാർത്ഥിക്കാം വദിനീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മുഷറിഖ് എന്നതല്ലാതെ പിന്നെ മുസ്ലിം എന്ന് പറയണോ ഇത് അള്ളഹാന്റെ ആദർശമാണ് നിങ്ങൾ അമാനത്തായി സ്വീകരിച്ചത് നിങ്ങളുടെ ടൈറ്റിൽ തന്നെ ആദർശം അമാനത്താണ് ഇത് ആരുടെ ആദർശമാണ് നിങ്ങൾ അമാനത്തായി സ്വീകരിച്ചത് അള്ളാന്റെ റസൂലിന്റെ അല്ല അള്ള പഠിപ്പിച്ച ആദർശമല്ല ഇത് ഇത് അബൂ ജഹലിന്റെ ആദർശമാണ് നിങ്ങൾ എന്ത് അമാനത്തായി സ്വീകരിച്ചത് അള്ളാന്റെ റസൂലിന്റെ ആദർശം എന്താണ് റബി ഒരാവിഷ്ട്രിക്കുക ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു തയ്യാ ചെയ്യുകയുള്ളൂ അവന് ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല ഇവിടെ നോക്കൂ ബദരിങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഇത് വിഭാഗം ഇനി എ പി വിഭാഗത്തിന്റെ നേതാവ് നോക്കൂ നോക്കൂറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് ഉണ്ടായി ഒരുപാട് ഉണ്ടായി അപ്പോഴൊക്കെ നമ്മൾ ബദരിങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു അപ്പോഴൊക്കെ നമ്മൾ ബദരിങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു ബദരിങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി കണ്ടല്ലോ ഹക്കി മസേരി കാന്തപുരം അബൂബക്കർ മകനാണ് സിറ്റിയുടെ കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടി ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു ഇതാണ് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ മരിച്ചുപോയ മഹത്തുക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു ഖബറിന്റെ അരികിൽ പോയും അല്ലാതെയും ഉറൂസിന്റെ സന്നിധിയിൽ പോയുമൊക്കെ ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കാൻ വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു ഇതാണ് നിങ്ങൾ ചെയ്യുന്ന കൊടിയ കൊടിയേർക്ക് സിയാറത്ത് ഇത് ഇതാണോന്റെ ശാപവും കോപവും കിട്ടുന്ന പണിയാണ് ഇതുകൊണ്ടാണ് പറയാൻ ഒരു കാരണമുണ്ട് അത് നിങ്ങൾ ഒന്ന് ഉമ്മ ഈ രണ്ട് ഒരു കാണുന്നു അതായത് ക്രൈസ്തവ ദേവാലയത്തെ കാണുന്നു

മരിച്ചുപോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു മുസ് ആക്കന്മാർ എ പി വിഭാഗം ഇ കെ വിഭാഗം അല്ലാത്തവരുമൊക്കെ ഒരുപാട് ത്വരീക്കത്തിന്റെ ആളുകളൊക്കെ ധാരാളമുണ്ട് ഇന്ന് കേരളത്തിൽ ലോകം നിയന്ത്രിക്കുന്നത് പോലും മടവർ ഷേഹാണെന്ന് പറഞ്ഞു സമസ്തയുടെ വാദപ്രകാരം ഒരിക്കലും അത് ശിർക്ക് എന്ന് പറയാൻ പറ്റൂല കാരണം കൊടുത്ത കഴിവുകൊണ്ട് ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ കഥ അവസാനിച്ചു അതുകൊണ്ടാണ് നൌഷാദവസേനയാണ് ഇന്ന് ശരിക്കുള്ള സമസ്തയുടെ ആദർശം മുറുകെ പിടിച്ചത് വർജുനൽ സമസ്തക്കാരൻ നൌഷാദ് അസനയാണ് മൂപ്പരാണ് ഇവരൊക്കെ ഇങ്ങനെ ചാഞ്ഞാടുന്നുണ്ട് ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി ഇല്ലാതാകെ ബേജാറിലാണ് അദ്ദേഹം അതിൽ ആ ഒരു ജഹാലത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു നോക്കൂ ഇവിടെ അവർ ചെയ്ത പണി എന്താണ് ജൂതനസാറാക്കൾ ഖബറിനെ ആരാധന കേന്ദ്രമാക്കി പ്രാർത്ഥനയുടെ കേന്ദ്രമാക്കി അത് തന്നെയാണ് ഇന്ന് സമസ്തയിലുള്ള ആളുകളും ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും അത് തെളിവ് സഹിതമാണ് സഹോദരങ്ങളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത് അതിലൊരുപാട് പിന്നെ പിന്നെ ചിത്രപ്പണികളുണ്ട് അവരാണ് ഏറ്റവും വലിയ നീജന്മാർ വൃത്തികെട്ടാളുകൾ അന്ത്യനാളിൽ പരലോകത്ത് അള്ളാഹിന്റെ സന്നിധിയിൽ ഏറ്റവും നീജന്മാർ അവരാണ് ഖബറിനെ ആരാധന കേന്ദ്രമാക്കുക ഇത് തന്നെയല്ലേ ഇന്ന് ജാറത്തിൽ നടക്കുന്നത് എന്നാൽ ആ പണി നമ്മൾ ചെയ്താൽ നമ്മളും അവരിൽ സഹോദരങ്ങളെ റസൂൽ എന്താണ് പറഞ്ഞത് മറ്റൊരു ഹദീഫിൽ ആരെങ്കിലും മറ്റു മതസ്ഥരുടെ ആചാരം അതിൽ സാദൃശ്യപ്പെട്ടാൽ നിന്ന് അവരിൽപ്പെട്ടവരാണ് എത്ര വ്യക്തമാണ് ഇതല്ല ഇന്ന് റൂസിന്റെ കേന്ദ്രങ്ങളിൽ നടക്കുന്നത് അതല്ലാതെ ശരിയായ സിയാറത്ത് നടക്കുന്നുണ്ടോ ആ ജാരങ്ങളിൽ പോയി അവർക്ക് പൊറത്തു കൊടുക്കണേ അല്ല അവരുടെ ഖബർ വിശാലമാക്കണേ അല്ല എന്ന രൂപത്തിൽ ഖബറാളികൾക്ക് വേണ്ടി ആ ജാരത്തിൽ കിടക്കുന്ന മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ ഇല്ല അവരോട് പോയി ചോദിക്കൽ എനിക്ക് മക്കളെ തരണേ അല്ലെങ്കിൽ അവരെ മുൻനിർത്തി അള്ളാഹിനോട് ചോദിക്കാനാണ് ഈ രൂപത്തിൽ അവരെ മുൻനിർത്താനും അതല്ല അവരെ നമ്മളെ കാണുന്നു നമ്മളെ കേൾക്കുന്നു അവർ നമ്മുടെ പിന്നെ മനസ്സിലെ വിചാര വികാരങ്ങൾ അറിയുന്നു എന്ന രൂപത്തിൽ എന്ന ഉദ്ദേശത്തോടെയാണ് ഖബറിനെ സന്ദർശിക്കുന്നത് പച്ചയായ ശുക്കാണ് ഇത്തരത്തിലുള്ള പണി ചെയ്തവർക്ക് അള്ളാഹുവിന്റെ ശാപവും കോപം കിട്ടും അതാണ് ഇവിടെ പറഞ്ഞത്